നമസ്കാരം. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം എന്നീ നാല് ദക്ഷിണേന്ത്യൻ ഭാഷകളിലും ഒരുപോലെ താരസിംഹാസനങ്ങളിൽ അവകാശവാദം ഉന്നയിച്ച അപൂർവം നടിമാരിൽ ഒരാളാണ് ഗീത. മാത്രമല്ല, കുറഞ്ഞ ചിത്രങ്ങളിലെങ്കിലും ഹിന്ദി സിനിമകളിലും അവർ തന്റേതായ സാന്നിധ്യം അറിയിച്ചു. ചെന്നൈയിൽ ജനിച്ചു വളർന്ന ഈ കലാകാരിയുടെ യഥാർത്ഥ നാമം ഗീത കടമ്പി എന്നാണ്. ഒരു പ്രൊഫഷണൽ നർത്തകിയായി പരിശീലനം നേടിയിരുന്ന അവർക്ക് അഭിനയത്തിലേക്ക് എത്താൻ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കെ തമിഴിൽ സൂപ്പർസ്റ്റാർ രജനികാന്തിന്റെ ഭൈരവിയിലൂടെയായിരുന്നു അവരുടെ സിനിമാ പ്രവേശനം. ഈ വലിയ അവസരം ലഭിച്ചതോടെ വിദ്യാഭ്യാസം പോലും പാതിവഴിയിൽ നിർത്തി അവർ സിനിമയെ പ്രണയിച്ചു. തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തുതന്നെയാണ് അവർ ബോളിവുഡിലേക്കും കാലെടുത്തുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കമൽഹാസന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഏക് ദൂജെ കേലിയെ എന്ന ഹിന്ദി ചിത്രത്തിലും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ചിരഞ്ജീവിയുടെ പ്രശസ്തമായ ആജ് കാ ഗൂണ്ടാ രാജ് എന്ന ഹിന്ദി പതിപ്പിലും അവർ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ പ്രമുഖയായിരിക്കുമ്പോഴും ബോളിവുഡിലെ ഈ സാന്നിധ്യം ഗീതയുടെ കരിയറിന്റെ ബഹുമുഖ സ്വഭാവത്തെയാണ് എടുത്തുകാണിക്കുന്നത്. ഗീതയുടെ മലയാള സിനിമയിലെ ബന്ധം പഞ്ചാഗ്നിക്ക് മുൻപേ തുടങ്ങുന്നുണ്ട്. കമൽഹാസന്റെ തെലുങ്ക് ക്ലാസിക് ചിത്രമായ സാഗര സംഗമം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തപ്പോൾ അതിലെ കാർമേഘ വർണ്ണന്റെ മാറിൽ എന്ന ഗാനത്തിലെ നൃത്തം ഗീതയെ കേരളത്തിന് പരിചയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഹരിഹരൻ, എം ടി വാസുദേവൻ നായർ കൂട്ടുകെട്ട് അവരുടെ ജീവിതത്തിൽ ഒരു തീജ്വാലയായി മാറി. യഥാർത്ഥ നക്സലൈറ്റ് പോരാളി അജിതയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഇന്ദിര എന്ന കഥാപാത്രം മലയാള സിനിമയിലെ നായികമാരുടെ ക്ലീഷേകളെ ഉടച്ചുവാർത്തു. മലയാളം ഒരക്ഷരം പോലും സംസാരിക്കാനറിയാത്ത ഗീത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലിയുടെ ശക്തമായ ശബ്ദത്തിലൂടെയാണ് ഈ വിപ്ലവകാരിക്ക് ജീവൻ നൽകിയത്. പഞ്ചാഗ്നി, സുഖമോ ദേവി, അമൃതം ഗമയ, ക്ഷമിച്ചു എന്നൊരു വാക്ക് തുടങ്ങിയ ചിത്രങ്ങളിൽ ആനന്ദവല്ലി ഗീതയ്ക്ക് ശബ്ദം നൽകി. ഈ ശബ്ദ പിന്തുണ ഗീതയുടെ കഥാപാത്രങ്ങൾക്ക് വലിയ ആഴം നൽകി. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ തിളങ്ങുന്നതിനിടയിലും ഗീത കന്നഡ സിനിമയിലെ ഒരു അനിഷേധ്യ ശക്തിയായിരുന്നു. കന്നഡയിലെ ഇതിഹാസ താരങ്ങളായ രാജ്കുമാർ, വിഷ്ണുവർദ്ധൻ, അനന്ത് നാഗ്, അംബരീഷ് എന്നിവർക്കൊപ്പമാണ് അവരുടെ പ്രധാന പ്രകടനങ്ങൾ. രാജ്കുമാറിനൊപ്പം ധ്രുവതാരെ, ദേവതാ മനുഷ, അനുരാഗ അരളിത്തു, ശ്രുതി സേരിദാഗ, ആകസ്മിക തുടങ്ങിയ നിരവധി ഹിറ്റുകളിൽ അവർ ഭാഗമായി. പ്രത്യേകിച്ചും സൂപ്പർസ്റ്റാർ അംബരീഷിനൊപ്പം പതിനഞ്ചിലധികം സിനിമകളിൽ അവർ വിജയകരമായ ഒരു ജോഡിയായി. കന്നഡയിലെ ആക്ഷൻ റൊമാൻസ് ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഈ ജോഡി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അരുണരാഗ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള കർണാടക സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അവർ നേടി. തൊട്ടുപിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ശ്രുതി സേരിദാഗ എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് സൗത്ത് ലഭിച്ചു. ഈ കാലയളവിൽ തെലുങ്കിലെ മുൻനിര താരങ്ങളായ ചിരഞ്ജീവി, നാഗാർജുന, ബാലകൃഷ്ണ തുടങ്ങിയവരുടെ സിനിമകളിലെ സാന്നിധ്യവും അവരുടെ താരമൂല്യം വർദ്ധിപ്പിച്ചു.
തെലുങ്ക് ചിത്രങ്ങളായ ആപത്ബന്ധവുഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട്, നിപ്പുരവ്വ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് എന്നിവയിലെ റോളുകൾ അവരുടെ വൈവിധ്യം വിളിച്ചോതുന്നതായിരുന്നു. ഒരു നായിക എന്നതിലുപരി ഇന്ത്യൻ സിനിമയുടെ അതിരുകൾ മായ്ച്ച ഒരു കലാകാരിയായി ഗീത നിലകൊണ്ടു. ഗീതയുടെ കരിയറിലെ ഈ ശക്തമായ കാലഘട്ടം മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ രൂപരേഖ തന്നെ മാറ്റിമറിച്ചു. ഗീതയുടെ കഥാപാത്രങ്ങൾ പലപ്പോഴും നിശബ്ദമായ തീവ്രത പേറുന്നവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഭരതന്റെ ക്ലാസിക്കായ വൈശാലിയിലെ മാലിനി എന്ന കഥാപാത്രത്തെ നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. ശാപം പേറുന്ന ഒരു സ്ത്രീയുടെ മാനസിക സംഘർഷമാണ് മാലിനി. ഭർത്താവിന്റെ സ്നേഹത്തിനായി വെമ്പൽ കൊള്ളുന്ന, എന്നാൽ സ്വന്തം വിധിയെ ഭയപ്പെടുന്ന ആ കഥാപാത്രത്തിന്റെ നിസ്സഹായത ഗീത അതിമനോഹരമായി അവതരിപ്പിച്ചു. ഈ റോളിന് അവർക്ക് സിനിമ എക്സ്പ്രസ് അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥയിലെ കുഞ്ഞിയുടെ കഥാപാത്രം ഒരു വൈകാരികമായ ട്രോജൻ ഹോഴ്സ് ആയിരുന്നു. പുറമേ ശാന്തയും സന്തോഷവതിയുമായി കാണപ്പെടുന്ന കുഞ്ഞി ഉള്ളിൽ വഞ്ചനയുടെയും ദുരന്തത്തിന്റെയും വലിയ ഭാരം പേറുന്നു. ചന്തുവിനോടുള്ള കുഞ്ഞിയുടെ സ്നേഹവും പിന്നീട് അവൾക്ക് സംഭവിക്കുന്ന മാനസികമായ തകർച്ചയും ഗീതയുടെ കണ്ണുകളിലൂടെ പ്രേക്ഷകരിലേക്ക് സന്നിവേശിക്കപ്പെട്ടു. ഈ റോളിനാണ് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത അമൃതം ഗമയിലെ ഭാനു എന്ന കഥാപാത്രവും വളരെ ശക്തമാണ്. ഒരു പഴയ പ്രണയിതാവിന്റെ ദുരന്തകരമായ തിരിച്ചുവരവ് നേരിടേണ്ടി വരുന്ന ഭാനുവിന്റെ വിഷാദവും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഉത്കണ്ഠയും ഗീതയുടെ അഭിനയത്തിന് അവിസ്മരണീയമായ ആഴം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പുറത്തിറങ്ങിയ ആധാരത്തിലെ സേതുലക്ഷ്മി എന്ന പ്രവാസിയുടെ ഭാര്യയുടെ ഒറ്റപ്പെടലും അതിജീവനവും ഗീതയുടെ അഭിനയത്തികവിന്റെ മറ്റൊരധ്യായമാണ്. ഈ കഥാപാത്രങ്ങളെല്ലാം ശക്തമായ നിലപാടുകളും ആഴത്തിലുള്ള വ്യക്തിത്വവും ഉള്ളവരായിരുന്നു. വേണു നാഗവള്ളിയുടെ സുഖമോ ദേവിയിലെ താരയായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ സാജൻ സംവിധാനം ചെയ്ത നിറഭേദങ്ങൾ എന്ന സിനിമയിലെ ശാലിനിയായാലും ഗീതയുടെ സാന്നിധ്യം എപ്പോഴും ശ്രദ്ധേയമായിരുന്നു. മലയാള സിനിമയിലെ രണ്ട് ഇതിഹാസങ്ങൾക്കൊപ്പം ഒരേ പ്രാധാന്യത്തോടെ സ്ക്രീൻ പങ്കിട്ട ചുരുക്കം നായികമാരിൽ ഒരാളാണ് ഗീത. മോഹൻലാലുമായുള്ള കൂട്ടുകെട്ട് പലപ്പോഴും വൈകാരികമായ ആഴം ആവശ്യപ്പെടുന്നതായിരുന്നു. പഞ്ചാഗ്നിയിലെ ഇന്ദിര, അമൃതം ഗമയിലെ ഭാനു, സുഖമോ ദേവിയിലെ താര എന്നിങ്ങനെ അവരുടെ കഥാപാത്രങ്ങൾ വൈകാരികമായും പ്രത്യയശാസ്ത്രപരമായും നായക കഥാപാത്രങ്ങളോടൊപ്പം തുല്യത പാലിച്ചു. ഇവ കൂടാതെ അഭിമന്യുവിലെ മിസ് നന്ദിനി, ഇന്ദ്രജാലത്തിലെ ജയന്തി എന്നീ ശക്തമായ വേഷങ്ങളും ശ്രദ്ധേയമാണ്. മോഹൻലാലിന്റെ അഭിനയത്തിലെ ഊഷ്മളതയ്ക്കൊപ്പം ഗീതയുടെ കഥാപാത്രങ്ങൾ ഉറച്ച നിലപാടുകളോടെ നിലകൊണ്ടു. മമ്മൂട്ടിക്കൊപ്പമുള്ള കോംബോ ആകട്ടെ കൂടുതൽ ശക്തവും പ്രായോഗികവുമായ പരുക്കൻ വേഷങ്ങളായിരുന്നു. Aavanazhi യിലെ സീത, നായർസാബിലെ സാവിത്രി, കുടുംബചിത്രമായ വാത്സല്യത്തിലെ മാലതി, ലാൽസലാം എന്ന ചിത്രത്തിലെ സേതുലക്ഷ്മി പോലുള്ള വേഷങ്ങൾ അവരുടെ രാഷ്ട്രീയ അവബോധത്തെയും പ്രതിഫലിച്ചു. സുരേഷ് ഗോപിയുടെ കരിയറിലെ ആക്ഷൻ ത്രില്ലറുകളിൽ ഗീതയുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. തലസ്ഥാനം, അതിരഥൻ, മാഫിയ, രുദ്രാക്ഷം, ഏകലവ്യൻ, സാദരം, ആധാരം, യുവതുർക്കി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചു. ജയറാമിനൊപ്പമുള്ള ശ്രദ്ധേയ ചിത്രങ്ങളാണ് പൈതൃകം, രാധാമാധവം, ഒരു കടങ്കഥ പോലെ എന്നിവ.
ഈ കൂട്ടുകെട്ടുകളിലെല്ലാം നായിക എന്നതിലുപരി ഇന്ത്യൻ സിനിമയുടെ അതിരുകൾ മായ്ച്ച ഒരു കലാകാരിയായി ഗീത നിലകൊണ്ടു. നായകനോടൊപ്പം ഒരേയൊരു ഫ്രെയിമിൽ നിൽക്കുമ്പോൾ പോലും ഗീതയുടെ സ്ക്രീൻ പ്രസൻസ് ഒരുതരം ആധിപത്യം നിലനിർത്തിയിരുന്നു. അതുകൊണ്ടുതന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ അവരെ നടി എന്നതിലുപരി സൂപ്പർ താരം എന്ന് വിളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ചാർട്ടേഡ് അക്കൗണ്ടന്റായ വാസന്താത്തുവുമായുള്ള വിവാഹമാണ് ഗീതയുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന ഘട്ടം. ഒരു മകൻ കൂടിയുള്ള കുടുംബത്തിനു വേണ്ടി കരിയറിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവരുടെ തീരുമാനം തികച്ചും വ്യക്തിപരമായ ഒരു നിലപാടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും പിന്നീട് അമ്മ വേഷങ്ങളിലും സ്വഭാവ വേഷങ്ങളിലും ശക്തമായി തിരിച്ചെത്തി. വലിയ താരങ്ങളുടെ ഗ്ലാമർ വേഷങ്ങൾക്ക് പിറകെ പോകാതെ കഥാപാത്രത്തിന് പ്രാധാന്യം നൽകിയ ഈ നടി ബോളിവുഡിൽ നിന്ന് ലഭിച്ച അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചത് തെന്നിന്ത്യൻ സിനിമകളിലെ കഥാപാത്രങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധത കൊണ്ടാണ്. കെ ബാലചന്ദർ സംവിധാനം ചെയ്ത തമിഴ് സീരിയലുകളായ കൈ അളവ് മനസ്, എങ്ങിരുന്തോ വന്താൾ എന്നിവയിലെ സാന്നിധ്യവും അവരുടെ കലാപരമായ നിലപാടുകൾക്ക് ഉദാഹരണമാണ്. തമിഴ് സിനിമയിൽ ഒരു ഏഴാം ക്ലാസ്സുകാരിയായി തുടങ്ങി ദക്ഷിണേന്ത്യയിലെ നാല് ഭാഷകളിലും ഹിന്ദിയിലും പ്രമുഖ സ്ഥാനത്തെത്തിയ ഗീതയുടെ യാത്ര അഭിനയ വിദ്യാർത്ഥികൾക്ക് ഒരു പാഠപുസ്തകമാണ്. കഥാപാത്രങ്ങളുടെ കരുത്താണ് ഒരു നടിയെ നിലനിർത്തുന്നത് എന്ന് അവർ സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചു. പഞ്ചാഗ്നിയിലെ ഇന്ദിരയും ഒരു വടക്കൻ വീരഗാഥയിലെ കുഞ്ഞിയും പോലുള്ള ശക്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ ചരിത്രം എഴുതുമ്പോൾ ഗീത എന്ന പേര് എന്നും ഒരു പൊന്തിളക്കമായി നിലനിൽക്കും. ഗീതയുടെ ഏത് കഥാപാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. നമസ്കാരം.